അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലോക നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം അനാഥനായിട്ടായിരുന്നുവല്ലോ. നബി തങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവായ അബ്ദുള്ള അള്ളാഹുവിലേക്ക് യാത്രയായി. അറേബ്യയിൽ ഒരു പതിവുണ്ട്, ജനിക്കുന്ന കുട്ടികളെ മുലയൂട്ടുവാൻ വേണ്ടി പോറ്റുമ്മമാരിലേക്ക് ഏൽപ്പിക്കുന്ന ഒരു പതിവ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന തന്റെ മകനെ ഒരു ഉമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കാൻ മഹതിയായ ആമിന ബീവിയും ആഗ്രഹിക്കുന്നുണ്ട്. ഈ രംഗത്തേറെ പ്രസിദ്ധിയാർജിച്ച ഒരു കുടുംബമായിരുന്നു ബനൂ സഅദ് ഗോത്രം. ബനൂ സഅദ് ഗോത്രത്തിൽ നിന്നും ധാരാളം സ്ത്രീകൾ മക്കയിലേക്ക്, ആ മരുഭൂമിയിൽ നിന്നും മക്കയിലെ പട്ടണത്തിലേക്ക് മുലയൂട്ടുവാൻ വേണ്ടി വരുന്ന രംഗമുണ്ട്. അവരെ കൂട്ടത്തിലുണ്ട് മഹതിയായ ഹലീമ ബീവി റളിയല്ലാഹു അൻഹ. എല്ലാ നിലക്കും ദാരിദ്ര്യമുള്ള വരൾച്ചയുള്ള ഒരു ശോചനീയ കാലഘട്ടത്തിലായിരുന്നു എത്രയത്. ഹലീമ ബീവി പറയുന്നുണ്ട്, അവരെ കൂട്ടത്തിൽ ദരിദ്രന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ദരിദ്രയായിരുന്നു ഹലീമ ബീവിയും അവരുടെ ഭർത്താവും. ഭർത്താവ് ഹാരിസും സ്വന്തം മകന്റെയും കൂടെയാണ് ഹലീമ ബീവി മക്കയിലേക്ക് വരുന്നത്. അവിടെ എത്തിയപ്പോൾ അവരെ കൂടെയുള്ളത് തളർന്ന് അവശനായ ഒരു കഴുതയും കറവ പറ്റിയ ഒട്ടകവുമായിരുന്നു. മറ്റൊന്നുമില്ലാത്ത ഒരു കുടുംബം. മക്കയിലെത്തി എല്ലാ പോറ്റിമ്മമാർക്കും മുലയൂട്ടുവാൻ വേണ്ടി മക്കളെ കിട്ടുമ്പോഴും ഹലീമ ബീവിക്ക് കുട്ടികളെ കിട്ടുന്നില്ല. മുലയൂട്ടുന്നതിന് സമ്പത്ത് സ്വീകരിക്കുന്ന രീതി അപമാനകരമായിട്ടാണ് കണക്കൂട്ടപ്പെട്ടിരുന്നത്. എന്നാൽ ഈ കുട്ടിയുടെ പിതാവിൽ നിന്നും ഭാവിയിൽ കിട്ടാവുന്ന ആനുകൂല്യങ്ങളിലായിരുന്നു ഈ ഉമ്മമാരുടെയൊക്കെ പ്രതീക്ഷ. മക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും ദരിദ്രൻ അള്ളാഹുവിന്റെ റസൂൽ തന്നെയാണ്. ഉപ്പ ഇല്ലല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. പിന്നെയുള്ളത് പിതാമഹൻ, പ്രായാധിക്യത്തിലെത്തിയ പിതാമഹൻ അബ്ദുൽ മുത്തലിബാണ്. അവരിൽ നിന്നും കാര്യമായൊന്നും പ്രതീക്ഷിക്കാനും വകയില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളെയും മുലയൂട്ടുവാൻ വേണ്ടി ഉമ്മമാർ സ്വീകരിച്ചപ്പോൾ കുട്ടികളുടെ കൂട്ടത്തിൽ അനാഥ ബാലനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ബാക്കിയായി. എല്ലാ ഉമ്മമാർക്കും മുലയൂട്ടാൻ കുട്ടികളെ കിട്ടിയപ്പോൾ അവരെ കൂട്ടത്തിൽ ദരിദ്രയായ ഹലീമ ബീവിയും ബാക്കിയായി. തന്റെ ഭർത്താവ് ഹാരിസിന്റെ അടുത്ത് പോയിട്ട് ഹലീമ ബീവി പറയുന്നുണ്ട്, ഒരു കുട്ടിയെയും കിട്ടാതെ തിരിച്ചു പോവാൻ ഞാൻ തയ്യാറല്ല, ഞാൻ ആ അനാഥ ബാലനെ സ്വീകരിച്ചു കൊള്ളട്ടെയോ? അവര് പറഞ്ഞു, ഹലീമ, നിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. അള്ളാഹുവിന്റെ റസൂൽ അവര് സ്വീകരിക്കുകയാണ്. പിന്നെ നടന്നതൊക്കെ സുവർണ നിമിഷങ്ങളായിരുന്നു. ഹലീമ ബീവി പറയുകയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, ആ കുട്ടിയെ ഞാൻ എന്റെ മാറോട് ചേർത്ത് പിടിച്ചപ്പോൾ വറ്റി വരണ്ടിരുന്ന എന്റെ മാറിടങ്ങൾ സമ്പൽ സമൃദ്ധമായി. ഞാൻ ആ മകനെയും എന്റെ സ്വന്തം മകനെയും ധാരാളമായി മുലയൂട്ടി.
തളർന്നിരിക്കുന്ന എന്റെ കഴുതയുടെ അടുത്ത് പോയപ്പോൾ ആ കഴുത ഓജസ്സോടെ വളരെ ആരോഗ്യവാനായി കാണപ്പെട്ടു. എന്റെ ഒട്ടകം കറവ കറവയിൽ പറ്റിയ ഒട്ടകം പാൽ ചുരത്തി ഞങ്ങൾക്ക് വല്ലാത്ത സന്തോഷം പകർന്നു. ഇങ്ങോട്ട് വരുന്ന സമയത്ത് കഴുത ക്ഷീണിച്ചത് കൊണ്ട് ഹലീമാ ബീവി കാരണം യാത്ര എപ്പോഴും പതുക്കെയാവുകയും മറ്റുള്ളവർ പ്രയാസപ്പെടുകയും ചെയ്തിരുന്നു അത്രേ. എന്നാൽ അങ്ങോട്ട് പോകുമ്പോൾ ആ കഴുത അതിശീഘ്രം പാഞ്ഞു പോയപ്പോൾ സ്ത്രീകൾ ചോദിക്കുന്നുണ്ട്, ഹലീമ, നിന്റെ കഴുതയ്ക്ക് എന്തു പറ്റി, ഇതിങ്ങനെയായിരുന്നല്ലോ. വല്ലാത്ത അത്ഭുതത്തോടെ ഹലീമ ബീവി തനിക്ക് ലഭിച്ച മകനെ കുറിച്ച് പറയുന്നുണ്ട്. തന്റെ ഭർത്താവ് ഹാരിസും പറഞ്ഞു, ഹലീമ, നിനക്ക് കിട്ടിയ മകൻ വല്ലാത്തൊരു അത്ഭുതമാണ് കേട്ടോ. നാട്ടിലെത്തിയപ്പോൾ അന്ന് ഒട്ടും പച്ചപ്പില്ലാത്ത സ്ഥലമാണ് അവരുടേത്. അവരുടെ ഇടങ്ങൾ പച്ചപ്പ് കൊണ്ട് നിറയുന്നു, അവിടെ സസ്യങ്ങൾ നിറയുന്നു. ഒട്ടകത്തിനും കഴുതക്കും മറ്റു മൃഗങ്ങൾക്കുമെല്ലാം ധാരാളമായി മേയാൻ അവസരമുണ്ടാകുന്നു. ഹലീമ ബീവിയുടെ ഒട്ടകത്തിന്റെ കൂടെ കെട്ടുമ്പോൾ മാത്രം മറ്റുള്ളവർക്കും ഭക്ഷണം ലഭിക്കുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ സാന്നിധ്യം എത്രമേൽ മനോഹരമാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ചെറുപ്പത്തിലെ സാമീപ്യം പോലും എത്രമേൽ സമ്പന്നമാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.